മതിയാ?
കുറച്ചുകൂടെ ബാക്കി വെക്കും.
കുറച്ച്. ആ, മതിയാ?
ഞാൻ വല്ല വാ തുറക്കും.
ഇനി ബാക്കി സൗണ്ട് കിട്ടൂല.
വോയിസ് കിട്ടൂല, അതുകൊണ്ടല്ലേ.
എടാ എടാ, മൈക്ക് ഒന്ന് കയറ്റി വെച്ചോ.
വോയിസ് എല്ലാവർക്കും കിട്ടത്തില്ല, അതാ മൈക്ക് എല്ലാവരേലും ഇല്ലല്ലോ, അതുകൊണ്ടാ.
ചൊവ്വ മൈക്ക് മൈക്ക്.
ശരി, സൗണ്ട് സംസാരിക്കണം.
യെസ്, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം, എനിക്കും പരമസുഖം.
Vijay, എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ പോയിട്ട് വീണ്ടും ഒരു വർഷത്തിന് ശേഷം, രണ്ട് വർഷത്തിന് ശേഷം?
അയ്യോ, ഒരു ഒന്നോ രണ്ടോ വർഷമായിടാ. ലൈക്ക് നമ്മള് ഈ കോളേജൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കോളേജിലോട്ട്, കോളേജിൽ നല്ലവണ്ണം പഠിച്ചിറങ്ങി റാങ്കൊക്കെ കിട്ടി പുറത്തിറങ്ങി നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ കോളേജിൽ പോവില്ലേ, ആ ഒരു ഫീലായിരുന്നു എനിക്ക്.
ആ,
എനിക്ക് പറഞ്ഞടിക്ക
പോയതല്ല, അവിടുത്തെ പ്രൊഫസർ നമ്മളെ വിളിക്കുമല്ലോ, അതുപോലെ ഒരു ഫീലല്ലേ ബിഗ് ബോസ് വിളിക്കുന്നത്.
സത്യം വിളി അതാണ് ബിഗ് ബോസ് തിരിച്ച് വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ അപ്പുറം ഒരു അംഗീകാരം കിട്ടാനില്ല അല്ലേ? ഇത്രയും നമ്മൾ സീസൺ സെവൻ വരെ ആയി. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരെ വീണ്ടും, ആ, റിയാസ് എനിക്ക് തോന്നുന്നു തേർഡ് ടൈം ആണ് പോകുന്നത്. അത് തന്നെ വലിയ third time third time second time ആണോ?
സെക്കൻഡ് ടൈം. Second second ആ ആ ആ ഓക്കെ ഓക്കെ.
ആ, I mean like third time entry ചെയ്യുന്നു, I meant big ബോസിലേക്ക്. ഞങ്ങൾ സെക്കൻഡ് ടൈം. അപ്പം അതൊരു ആ, എനിക്ക് തോന്നുന്നു അതിന് ഭയങ്കര സന്തോഷമുണ്ട്. അതിനാദ്യം നിങ്ങൾ കൺഗ്രാറ്റ്സ് പറയണം അല്ലേ?
ഇത്തവണത്തെ ടോപ്പ് ഫൈവില് ആരൊക്കെ വരുന്ന ഒരു എക്സ്പെക്ടേഷൻ?
അപ്പൊ നമ്മള് ആം, കൊ- കൊ- എല്ലാരും നന്നായിട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ടോന്ന് ചോദിച്ചാ കളിക്കുന്നുണ്ട്. എല്ലാരും പാവങ്ങളാണ്. ആ,
എങ്കിലും ഒരു ഗസ്, ആരെ ആരൊക്കെ വരുന്നതാണ് ഒരു കണ്ടതിൽ വെച്ച്, അവിടെ നേരിട്ട് പോയി കണ്ടപ്പോഴത്തേക്ക്?
പക്ഷെ കപ്പ് കൊണ്ടുപോണ ഒരാളേ ഉള്ളൂ,
അതാരാ?
ആ, പറഞ്ഞു, ആരാന്ന് പറഞ്ഞു.
lalettan.
അത് പുള്ളി എല്ലാ കൊല്ലം അവിടെ ഉണ്ടല്ലോ.
ഇപ്പൊ ക- lalettan ഒരു രക്ഷയില്ല.
ആ, അപ്പ
എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് lalettan ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിന്യൂസ് വരുന്ന ഒരു കാര്യമാണ് അത്.
ആ
ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്ത ആൾക്കാരെയാണ് അങ്ങോട്ട് അയച്ചാന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്.
ആ, അതാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് കയറിയത് കൊണ്ട് ഞാൻ പറയാണ്, എല്ലാരും ആ, ഭയങ്കര പാവങ്ങളാണ്. ലൈക്ക് പാവങ്ങൾ വെച്ചാൽ നല്ല മനുഷ്യരാണ്. അല്ലെങ്കിൽ നമ്മുടെ നല്ല മനുഷ്യരല്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിൽ ശരിക്കും ഗെയിമേഴ്സ് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാല് ആ, വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഈ
അതില് ഓപ്പർച്യൂണിറ്റീസ് ബേസിക്കലി നമുക്കൊരു ആ, അതിനകത്ത് സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി എങ്ങനെ നമ്മൾ ഗെയിമിനെ ഒന്ന് ആ, ഒന്ന് ഉണർത്തുന്നു എന്നുള്ളതിനെയാണ് ശരിക്കും പറഞ്ഞ ഒരു ഗെയിം അല്ലെ, നല്ലൊരു ഗെയിമറായിട്ട് പറയുന്നത്. അപ്പൊ എനിക്ക് അതിനകത്ത് തോന്നിയത് അനീഷ് ആ, ഉം, അനീഷ് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ, വരുന്ന ഓപ്പർച്യൂണിറ്റീനെ അതിനെ യൂസ് ചെയ്യുന്നുണ്ട്, അതിനെ മനസ്സിലാക്കി അതിനെ ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത് ഏക വ്യക്തി എനിക്ക് തോന്നുന്നത് ആ, അനീഷ് മാത്രമാണ് അതിനകത്ത്.
ക്യാച്ച് ചെയ്യുന്നുണ്ട് കറക്റ്റ്. ഇപ്പൊ ചേച്ചിയായിട്ടൊരു ഇതുണ്ടായിരുന്നു അവിടെ. ചേച്ചി ബിഗ് ബോസിലോട്ട് പിന്നെ റീ എൻട്രി ആയിട്ട് ഗസ്റ്റ് ആയിട്ട് വന്നിട്ട് ചേച്ചി അനീഷിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ചിട്ട് അനീഷിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അത് എങ്ങനെ കാണുന്നത് ഫസ്റ്റ്?
അല്ല, പ്രസ്താവന എനിക്ക് ഏഹ്, അനീഷിനെ എനിക്ക് ഒത്തിരി അതുപോലെ ഒരുപാട് മത്സരാർത്ഥികളെ എനിക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട് അതിനകത്ത്. പക്ഷെ അനീഷില് പോസിറ്റീവ് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, അത് നല്ലൊരു ആ, നല്ലൊരു പോസിറ്റീവ് ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് അനീഷിനെ ആം, ഒരു ഇതായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ, നമ്മൾ ടാസ്ക് നമ്മുടെ സീസണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിരുന്നത് സീസൺ ഫൈവിൽ എല്ലാവരും ടാസ്ക് ടാസ്ക് ആയിട്ട് കണ്ടിട്ട് പിന്നെ അകത്തേക്ക് വരുമ്പോൾ, വീട്ടിനകത്ത് വരുമ്പോൾ അത് നമ്മുടെ ആരുടെയും മനസ്സിലില്ല. എല്ലാവരും ഒരു വീണ്ടും സ്നേഹിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അനീഷ് അത് ടാസ്കിനെ വീട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യം, അതെനിക്ക് എന്തോ ഒരു അത് മേ ബി അദ്ദേഹം അത്രയും ഉള്ളില് കളങ്കമില്ലാത്ത മനുഷ്യനായോണ്ടായിരിക്കാം.
ഇന്നത്തെ ഇന്നത്തെ lalettan lalettan എപ്പിസോഡിൽ സോറിയും പറഞ്ഞായിരുന്നു.
ഇന്നലെ ഇന്നലെ lalettan
ആണോ?
അല്ല അല്ല lalettan
ആരുടെ അടുത്ത്? എൻ്റെ അടുത്തോ?
ആ,
എൻ്റെ അടുത്തോ? അയ്യോടാ, അക്സെപ്റ്റ്
lalettan
അന്ന് അങ്ങനെ അന്ന് അങ്ങനെ
ചെയ്തിരിക്കുന്നു.
lalettan ചോദിക്കുകയും ചെയ്ത്.
അത് എനിക്കത് ഭയങ്കര ഒരു ഞാൻ അന്ന് കരഞ്ഞത് ശരിക്കും അതിന് മാത്രമല്ല, അതുകൊണ്ടല്ല. ഞാൻ ഓൾറെഡി അത് നിങ്ങൾ ലൈവ് കണ്ടോന്നറിയില്ല, ഒരു ലോങ് കോൺവെർസേഷൻ ആയിരുന്നു ഞാനും അനീഷും തമ്മിൽ. അപ്പോൾ ആ ലോങ് കോൺവെർസേഷനകത്ത് ഞാൻ ഞാൻ ഒന്നാമത് പോണത് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുമ്പം നൂ ഒരു ദിവസമല്ല, നമ്മൾ നൂറ് ദിവസമാണ് അതിനകത്ത് നിന്ന് ഹൗസിനകത്ത്. അപ്പം ഒരുപാട് മെമ്മറീസ് ഉണ്ട്, അത് നല്ല മെമ്മറീസ് ഉണ്ട്, അതുപോലെ തന്നെ മോശമായിട്ടുള്ള മെമ്മറീസും ഉണ്ട്. അപ്പം അതിൽ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ പുറത്ത് രണ്ട് വർഷമായിട്ട് ഞാൻ പറയാതെ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ തുറന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ ഞാൻ ആരുടെ അറിയിച്ചിട്ടില്ല. എനിക്കത് ആ ആ ഇൻസിഡൻസ് വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഗെയിമിൽ ഭയങ്കരമായിട്ട് ഒരു ഗെയിം ചേഞ്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിരുന്ന മൊമെന്റ്സ് ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ മെച്ചുവേർഡായിട്ട് കുറച്ച് മെച്യൂരിറ്റിയോടെയാണ് ആ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തത്. അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും ക്രോൾ ചെയ്ത് തിരിച്ചു വന്നു. അപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പലതും ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഇമോഷണൽ ആയതാണ്. അല്ലാതെ ഈ ഒരു ചെറിയ കാര്യത്തിനൊന്നും അങ്ങനെ ശോഭ കരയുന്ന ആളല്ല. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അനീഷിനെ ആണെങ്കിലും അവിടുത്തെ എല്ലാവരും എനിക്ക് ഗെയിമേഴ്സ് ഭയങ്കര, എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും അവര് നമ്മുടെ ആരൊക്കെയോ ആയതുപോലെ തോന്നി കേട്ടോ. ശരിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ നൂറയുടെയും ആദിലിന്റെയും വിഷയത്തിൽ lalettan കമന്റ്, ആ ഒരു സ്റ്റാൻഡ്, അതിനെപ്പറ്റി എന്താ തോന്നിയത്?
ഡെഫിനറ്റ്ലി നമ്മള് ഇതാ കണ്ടില്ലേ, ഞാൻ എല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യർ തുല്യരാണ് അല്ലേ? മനുഷ്യരാവട്ടെ മൃഗങ്ങളാവട്ടെ, നമ്മൾ ഒരുമിച്ച് നമ്മൾ ജീവിക്കേണ്ട, ഈ സൊസൈറ്റിയിൽ ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്, ഷെയർ ചെയ്ത് ജീവിക്കേണ്ടതാണ്. അപ്പം അവിടെ ഒരു ഇങ്ങനൊരു വകതിരിവ് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം നമ്മളെ പോലെ തന്നെയാണ് അവർ. നോർമലൈസ് ചെയ്യണം എന്ന് പറയുന്ന കാര്യം അതൊന്നൊരു നമ്മൾ ആ വ്യക്തി എങ്ങനെയാണെന്ന് മാത്രം നോക്കിയാണ് അല്ലേ? ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാന്നുള്ള കാര്യമാണ്. അല്ലാതെ അവരുടെ സെക്സോ അവരുടെ ജെൻഡർ അതൊന്നും ഒരു വിഷയമല്ല. അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ഫിനാൻഷ്യൽ ഇതെന്താണ്, അതൊന്നും ഒരു വിഷയമേ അല്ല. ആ മനുഷ്യർ വ്യക്തി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒരാളെ
ഈ ല- ലക്ഷ്മിക്ക്
ലക്ഷ്മിയെ കുറിച്ച് എന്താ അഭിപ്രായം?
സ്നേഹിക്കാനായിട്ട്, അത്രേ ഉള്ളൂ.
കൊടുത്ത് ലക്ഷ്മിക്ക് കൊടുത്തിട്ടാ ഈ വ- വന്ന്
എനിക്ക് തീരെ എനിക്ക് ലക്ഷ്മിയുടെ പല കാര്യങ്ങളും ആശയങ്ങളും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്.
എന്തെങ്കിലും മനസ്സിലൊരു ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് ചെയ്താണോ?
അത് പ്രത്യേകിച്ച് ഞാൻ കയറുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടി, എവിഡൻസ് കുറച്ച് കാര്യങ്ങൾ കിട്ടി. അപ്പം കിട്ടിയപ്പോൾ എനിക്കത് ഒന്ന് എനിക്ക് തുറന്ന് കാണിക്കണം എന്ന് ചില കാര്യങ്ങൾ തോന്നി. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ അത് ഔട്ടായിട്ടുണ്ടാവും, അറിയാമോ?
ഉം, ഉം.
ടൂ തൗസൻഡ് എയ്റ്റീനില് അതായത് ഒരു ഫേക്ക് കുലസ്ത്രീ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മി. Because അത് തന്നെയാണ് ടൂ തൗസൻഡ് എയ്റ്റ് നമ്മൾ ലൈഫിൽ നമ്മളെപ്പോഴും പ്രോഗ്രസീവായിട്ടല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ. നമ്മൾ വർഷം കഴിയുന്തോറും നമ്മൾ പുറകിലോട്ടല്ല പോകുന്നത്, നമ്മൾ മുമ്പോട്ട് പോവാണ്. നമ്മൾ കുറച്ചും കൂടി ബ്രോഡ് മൈൻഡഡ് ആയിട്ടാണ് നമ്മൾ ചി- ചിന്തിക്കുന്നത്. പലതും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും, പലതും മനസ്സിലാക്കും നമ്മളല്ലേ. അപ്പം ടൂ തൗസൻഡ് എയ്റ്റീനില് ഒരു ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയാണ്. അപ്പം അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റ്, ഇപ്പൊ നമ്മൾ ചുമ്മാ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുന്നതല്ല, ഒരു പോസ്റ്റ് പുള്ളിക്കാരത്തി എഴുതി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എൽ ജി ബി ടിനെ സപ്പോർട്ട് ചെയ്ത ഒരു ആള് എത്രയും പെട്ടെന്ന് ഒരു ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ, അതപ്പം എന്തുകൊണ്ടാണെന്ന് അത് ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അത് ആ, അത് പി ആർ ടീമിന്റെ ഒരു ആ, ഒരു ഉം, ആ, എന്താ പറയുക, ഒരു സ്ട്രാറ്റജി ആണോ? ആ, അങ്ങനെ കഴിഞ്ഞ വർഷം ആം, ആ, എന്താ ഒരാള് മുകളിലേക്ക് കയറി വന്നതുകൊണ്ട് ഇനി അത് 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 പ്രത്യേകിച്ച് ഇവരെല്ലാവരും ഒരു ഗ്യാങ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ അവരൊരു ഒരു പ്രൊപ്പഗണ്ടായിട്ട് അങ്ങനെ ഒരു ഇത് വന്നതാണോ എന്നുള്ളത് മാത്രമല്ല, അതിന അതുവരെ നിന്ന് കളിച്ച കളിയും ഈ പറഞ്ഞ വ്യക്തികൾ അതിനകത്തേക്ക് പോയി അതിന് ശേഷമാണ് പുള്ളിക്കാരത്തി, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം, ഒനിൽ എന്ന് പറഞ്ഞ വ്യക്തി ഇതേ സംഭവം എനിക്കും സംഭവിച്ചതാണ് അതിനകത്ത്. അപ്പൊ ഞാൻ എനിക്ക് I could so relate to whatever Onil was telling, because അതേ സിറ്റുവേഷനിൽ ഞാനും നിന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ആ ഇഷ്യൂ ഭയങ്കര വലിയ ഇഷ്യൂ ആയതാണ്, പുറത്ത് വനിതാ കമ്മീഷൻ കേസ് എടുത്തതാണ്. അപ്പം ആ, ആ ഒരു ഒരു വീഡിയോ പുറത്ത് ഒനിലിന്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം ജീവിതം എന്താവുമായിരുന്നു? അതായത് ഇതൊരു റിയാലിറ്റി ഷോ ആണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഗെയിം ഗെയിമായിട്ട് പോകും, പക്ഷെ നമുക്ക് പുറത്തൊരു ജീവിതം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ആ അത്രയ്ക്ക് അങ്ങനെ പേഴ്സണലായിട്ട് ആരും എടുക്കരുത്. ഗെയിമാണ്, ഒക്കെ ശരിയാണ്, നമുക്ക് കപ്പ് അത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ആ ഒരാളുടെ ജീവിതം വെച്ചിട്ട് ഒരിക്കലും കളിക്കരുത്. ചെയ്തത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അത് ശരിയാണോ? അതെങ്ങനെ എത്ര പെട്ടെന്ന് മ- മറക്കാൻ പറ്റും എല്ലാവർക്കും? ചെയ്തത് എങ്ങനെ മറക്കാൻ പറ്റും?
ഇപ്പൊ മറ്റേ അൻ-
ഒരു സോറി പറഞ്ഞാൽ തീരുന്ന കാര്യമാണോ അത്? ആണോ?
അല്ലല്ല,
ആ അമ്മ, വയസ്സായ അമ്മയെ അച്ഛനെ പറ്റി ഒന്ന് ആലോചിച്ചോ. എന്റെ സിറ്റുവേഷൻ നടന്നപ്പോഴത്തേക്ക് ആലോചിച്ചായിരുന്നോ? എന്നെ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് എത്ര പേരാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എൻ- ആ, ആ, അതൊക്കെ ന- പക്ഷെ നമ്മൾ അന്ന് സോറി പറഞ്ഞു, അതങ്ങ് കളഞ്ഞു തീർത്തു എന്നുണ്ടെങ്കിലും ഇപ്പോഴും ഡീപ്പ് വിത്തിൻ ആ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതിനകത്തുള്ള കുറേ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമുക്ക് പല മെമ്മറീസ് ഉണ്ട്. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ചിലത് നമുക്കത് ട്രോമയായിട്ട് തന്നെ കിടക്കും. അത് ഇപ്പോഴും കിടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പൊ ഈ-
പിന്നെ നമ്മൾ മൂവ് ഓൺ ചെയ്യും. ലൈഫ് is like that അല്ലേ?
ഈ അനുമോള് അനുമോളെ ജിസ് ഈ ആര്യൻ, അനുമോള് ആര്യന്റെയും ജിസേലിന്റെ ഒരു കാര്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഞാൻ ആ ബെഡിൽ കിടന്ന് നോക്കിയാണ്, അവിടെ നിന്നൊന്നും കണ്ടുകൂടാ.
അപ്പൊ അതും ഇതേപോലെ ഒരു ഇതാണ്.
ഒന്നാ ഒന്നാമത് ഇത്രയും ക്യാമറാസ്, അത് എന്തൊരു വിഡ്ഢിത്തമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പൊതിഞ്ഞു കിടന്ന ഇതിനകത്ത് എന്തൊക്കെയോ കണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു വിശ്വ മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം കൂടി കണ്ടത്, പ്രവീൺ പുറത്തിറങ്ങിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു അതിനകത്ത് പോയി ഇവര് ക്ലൂ കൊടുത്തു എന്നുള്ള കാര്യം അല്ലേ? അതിനകത്ത് പോയതിനു ശേഷം പ്രൊമോഷന് വേണ്ടി അതിനകത്ത് പടകൾ പോയപ്പോ അതിനകത്ത് വെച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഗെയിം ചേഞ്ച് ചെയ്യണമെന്നും ഇങ്ങനെ കളിച്ചാൽ പറ്റില്ലെന്നും എല്ലാ ക്ലൂവും കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഒരാൾക്ക് മാത്രം ടിപ്പ് കിട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, അത് അൺഫെയർ അല്ലേ? അപ്പൊ പിന്നെ ആ ക്ലൂ എല്ലാവർക്കും കിട്ടണ്ടേ അല്ലേ? ആ ഹിന്റ് എല്ലാവർക്കും കിട്ടണ്ടേ? അപ്പൊ എല്ലാവർക്കും ആ ഹിന്റ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അതിപ്പം ഹോട്ടൽ ടാസ്കില് സ്റ്റാർട്ടിങ് ഫ്രം സാബുമോൻ ആണെങ്കിൽ പോലും സാബുമോനെ ആ മാസ്ക് എടുത്ത് പുറത്തൊരു സ്റ്റാച്ചു ആയിട്ട് അവിടെ നിർത്തണമെങ്കിൽ അതൊരു ബിഗ് ബോസ് കൊടുത്തൊരു ക്ലൂ ആണ്. ഇനിയെങ്കിലും ഇനി നന്നായിട്ട് കളിക്ക്, വാ തുറന്ന് കളിക്ക്, സംസാരിക്ക്.
നന്നായിട്ട് കളിക്കണം. അതെ,
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഒരു മ- മനുഷ്യനാണെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു പാവത്താനാണ്. എന്നാ അങ്ങനെ പാവങ്ങൾക്ക് അവിടെ സ്ഥലം ഉണ്ടോന്ന് വെച്ചാൽ കഴിഞ്ഞ സീ- നമ്മുടെ സീസണിൽ റിനോഷ് ഉണ്ടായിരുന്നില്ലേ അല്ലേ?
ആ
അത് ആ ഒരു ഇന്നസെന്റ് സോളാണ് റിനോഷ് എന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു സിമിലർ സോളായിട്ടാണ് എനിക്ക് ആ, ഇപ്പം ആ, ആര്യനാണെങ്കിലും ഇങ്ങനെയൊക്കെ അവൻ സംസാരിക്കുന്ന ഉള്ളിൽ ശുദ്ധനാണ്, അതെനിക്കറിയാം, നന്നായിട്ട് അറിയാന്നുള്ളതാണ്. അപ്പം ആ, അതുപോലെ ആം, എന്താ ഇതിനകത്ത് ഓരോരുത്തർക്കും അങ്ങനെ ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ആര്യന് കൊടുത്ത റോള് എന്താണ്? ആ പുള്ളിക്കാരന്റെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിട്ട് ഇങ്ങനെ ആ, അതിന്റെ ഇതില്. അപ്പൊ ഓരോരുത്തർക്കും ഓ- ഇങ്ങനെ ഓരോ ക്യാരക്ടർ കൊടുത്ത് അതിൽ നിന്നൊരു ഹിന്റ്. പിന്നെ ഞങ്ങളും പോയി കുറച്ച് ഹിന്റ്. ബേസിക്കലി ഈ ഷോ നന്നാക്കണം നമുക്ക് അല്ല, ഇങ്ങനെ പോയാൽ പറ്റില്ല. Because ഓരോ അതിനകത്ത് നട കുറച്ച് ബാക്കി നിങ്ങൾ വന്നു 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 അതിനകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് അതിന്റെ പോസിറ്റീവ്സും ഞാൻ ഇപ്രാവശ്യത്തെ സീസണിന്റെ നെഗറ്റീവ്സും പറയാം. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഇപ്പൊ ന- ഒമ്പതാമത്തെ ദിവസമാവുന്നു, ഇപ്പോഴും നമുക്കറിയില്ല ആരായിരിക്കും വിന്നർ അല്ലെങ്കിൽ ആരായിരിക്കും ടോപ്പ് ഫൈവില് വരാൻ പോണെന്നുള്ളത് നമുക്ക് ഗസ് ചെയ്യാനേ പറ്റുള്ളൂ അല്ലേ? പക്ഷേ അതൊരു നല്ല എനിക്ക്
ആ ഗസ് ഒന്ന് പറയാൻ പറ്റുമോ? ചുമ്മാ റാൻഡം ആയിട്ട് അഞ്ചു പേര്.
ഫോർ ഷുവർ എനിക്ക് വരും എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗസ് ഞാൻ പറയാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളത് ഞാൻ പറയാം.
ആ ഒരു ഗസ് ആയിട്ട് തന്നെ പറയാമോ? ഓക്കെ,
ആ, എനിക്ക് തോന്നുന്നു അനീഷ് വരും. ദോ ഞാൻ പോയി കണ്ടതുകൊണ്ട് ആ, അങ്ങനെയൊന്നും പറയാം.
ടോപ്പ് ഫൈവില് എത്രാമതായിട്ട്?
ടോപ്പ് ഫൈവിൽ ആര് വന്നാലും അത് വിജയികളാണ്, നിങ്ങൾ വിശ്വസിക്കണം.
ടോപ്പ് ശരി,
It's not a easy game.
Okay.
സത്യം, അത് നിങ്ങൾ ഈ വിചാരിക്കണ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല, ഇത് ഭയങ്കര ഭയങ്കര ടഫ് ഒരു മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പം ആ, അനീഷ് എന്തായാലും വരും. ആ, എനിക്ക് അതിലോ നൂറയോ വരാൻ ചാൻസ് ഉണ്ട്, അതിലോ വ- നൂറയോ വരും. ആ, പിന്നെ അനുമോള് വരാൻ ചാൻസ് ഉണ്ട്. ആ, പിന്നെ അതിനകത്ത് ആ, അക്ബർ അക്ബർ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഷാനവാസ് ഉണ്ടാവും.
എനിക്കൊന്ന് ഇപ്പൊ ഷാനവാസ് വീണ്ടും കയറി വന്നിട്ടുണ്ട്.
ഷാ
അപ്പം ആ, അക്ബറോ ഷാനവാസോ വരാൻ ചാൻസ് ഉണ്ട്.
നെവിൻ്റെ പറ്റി
നവിൻ നല്ല ഗെയിമറാണ്, ഗെയിം ആക്ച്വലി നല്ല ഗെയിമറാണ്, എന്റർടൈനറും ആണ്.
എന്റർടൈനർ ആണെന്നാണല്ലോ.
അതാണ് വേണ്ടത്, എല്ലാം വേണം. എന്റർടൈൻ ചെയ്യണം, എഡ്യൂക്കേറ്റ് ചെയ്യണം, നമ്മളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഈ ചുമ്മാ വന്ന് കുറേ അടിയുണ്ടാക്കി പോവുമല്ല, അതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒരു പോസിറ്റീവ് മെസ്സേജ് പുറത്തേക്ക് കൊടുക്കണു എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാൻ ഇപ്രാവശ്യം പോയപ്പോഴും ഞാൻ കുട്ടികളോട് പറഞ്ഞ അതാണ്, like please use it wisely. അത് നമുക്ക് ഇതിൻ്റെ അപ്പുറം ഇനി കിട്ടൂല. അതിനകത്ത് ഒരു നിമിഷമാണെങ്കിൽ ഒരു നിമിഷം. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഭയങ്കര ബാഡായിരുന്നു. ഞാൻ തലേദിവസം രാത്രി എനിക്ക് ഭയങ്കര, പിന്നെ ഞാൻ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനകത്ത് കയറിയതാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എന്താ പറഞ്ഞ, ഞങ്ങൾക്ക് തന്ന ഒരു ബ്രീഫിങ്ങിൽ ഗോ have fun and പണി കൊടുക്കുക, ഇത്ര മാത്രമേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല അടുത്ത റിയാസാണ് കയറുന്നതെന്നും അറിയാം. അപ്പൊ റിയാസ് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് we just went inside and കുറച്ച് നല്ല മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദിലെ നൂറയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു നല്ല മൊമെന്റ് ഇനി ക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച്, അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും അയാളുടെ കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞാൽ അയാൾ പറഞ്ഞ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്. എന്നോട് സംസാരിച്ചപ്പോഴും ആ ആക്ട് ചെയ്തപ്പോഴും ആൾ ഹാപ്പി ആയിട്ടാണ് അത് ചെയ്തത്. അതിൽ നോ വേണമെങ്കിൽ പറയാമായിരുന്നു ആൾക്ക്, അല്ലേ? നമുക്ക് എപ്പോഴാണെങ്കിലും ഇപ്പം ഷാനവാസ് പറഞ്ഞ പോലെ നോ എനിവേസ് എനി ഡേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കാണ്. അപ്പം അത് പറയാതെ he played the game and finally when he അത് അത് ഒരാളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം, അത് ബ്രില്യൻ പ്ലാൻ ആയിരിക്കാം, അത് അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനുശേഷം അത് ഹേർട്ട് ആയി എന്ന് കേട്ടപ്പം, because I am not a contestant അവിടെ, ഞാനൊരു ഗസ്റ്റ് ആയിട്ടാണ് പോയത്. അപ്പം എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണം എന്നില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ആർക്കൊക്കെ അങ്ങനെ ഒരു അത് അതിനു മുമ്പേ ഞാൻ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ രണ്ടുപേരും നിന്ന് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, മനസ്സ് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടി ഒരു കോണ്ടന്റ് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. അപ്പം ഓൺ എ പോസിറ്റീവ് നോട്ട് ഞങ്ങൾ പുറത്തിറങ്ങി, സന്തോഷമായിട്ട് ഇറങ്ങി. ഞാൻ ഒരുപാട് എനിക്ക് മെസ്സേജ് ഈ പറഞ്ഞ പോലെ പി ആർ ആൾക്കാർക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും പത്തും ഇരുപതും വാങ്ങിച്ചിട്ട് എന്ത് വേണമെങ്കിലും എഴുതള്ളാം.
ഓക്കെ.
പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് മെസ്സേജസ് ഉണ്ടല്ലോ, അതിപ്പോൾ പത്ത് മെസ്സേജ് ആണെങ്കിലും I am happy with it.
Shiyas പാവനെടുത്തെറിഞ്ഞത് ഒരു ഗെയിം ബിഗ് ബോസ് പറഞ്ഞിട്ടാണ്.
പോയി അല്ല, ഒരിക്കലും അല്ല. അതാ ഞാൻ പറഞ്ഞത് നിങ്ങളോട്, ഇപ്പോഴും ഞാൻ പറയാണ്, ഞങ്ങൾ കയറുന്നതിന് തൊട്ട് മുമ്പേ ആണ് ഞങ്ങളെ ബ്രീഫ് ചെയ്തത്. സോ that ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് മുമ്പേ ബ്രീഫ് ചെയ്ത് ഇതാണ് ടു have fun and പറ്റുന്ന പണി കൊടുക്കുക അതിനകത്ത്.
ഈ ലക്ഷ്മിയെ അഞ്ചുവട്ടം കുളിപ്പിച്ചത് അഴുക്കുകൾ മാച്ചു അങ്ങനെ ഒരു.
അങ്ങനെയല്ല, അതിൻ്റെ ഒരു ഇന്നർ മീനിങ് നിങ്ങൾ നോക്കണം. അതായത് ചിന്തകൾ, ഞാൻ എന്നെ പറ്റി പറയാം, ഞാൻ കുളിക്കുമ്പോഴാണ് എൻ്റെ തലയിൽ തണുത്ത വെള്ളം വീഴുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് പല കാര്യങ്ങളും, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അത് പലതും എനിക്കൊരു തിരിച്ചറിവും എനിക്ക് മാറ്റി ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതാണ്. ഞാൻ അതാണ് അതേ ഉദ്ദേശിച്ചുള്ളൂ. അതായത് ചിന്തകൾ മാറ്റുക, നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ആ ഒരു പത്ത് പ്രാവശ്യം തലയിൽ വെള്ളം വീഴുമ്പം നല്ല ബുദ്ധി തോന്നുകയാണെങ്കിൽ തോന്നട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനതൊരു ഫണ്ണായിട്ട് ചെയ്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ എനിക്ക് ഷർട്ടിൽ കോരിപ്പിച്ച ബേസിക്കലി കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്ന് മറ്റുള്ളവർ ഫീഡ് ചെയ്തിട്ട് ഒരു ഫേക്ക് കുലസ്ത്രീയായിട്ട് വന്ന് അവിടെ ആക്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം അത് എടുത്ത് കോരി കളയാൻ വേണ്ടിയിട്ട് ഞാൻ സിംബോളിക്കലി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇന്ന്
അല്ലാതെ വേറെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കുറെ പറഞ്ഞെന്ന് കേട്ടു ഞാൻ.
ചലഞ്ചേഴ്സ് വന്ന്
ഇങ്ങനെ എന്താണ് മരവാഴകൾ അത് ഇത്. അപ്പൊ ആ മരവാഴയുടെ താഴെ വന്ന് നിൽക്കുന്ന എന്തിനാ ചീരയായിട്ട് നനയാൻ വേണ്ടി എന്തിനാ?
ഇപ്പോ ഈ അഖ അഖിൽ
എന്നാ എന്നാ നന്നാവോ? അതുമില്ല. കുറെ വെള്ളം കൊഴിഞ്ഞിട്ട് അവിടെ അഴുകി അഴുകി പോണല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
ചേച്ചി അഖിൽ മാരാർ ഈ യൂട്യൂബ് ചാനൽ വഴി അഖിലന്മാർ ഇപ്പോൾ ഒരു സാധനം ചെയ്യുന്നു.
അപ്പൊ പിന്നെ എന്തിനാണ്? ആ
അപ്പോൾ അഖിൽ മാരാർ പറയുന്നുണ്ട് കഴിഞ്ഞ സീസണിൽ കളിച്ച ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിൽ കളിച്ചവര് നോക്കണം കേറിയിട്ട് വ- ആ.
ആ അതിനകത്ത് ആ അതിനകത്ത് കയറി വരണമായിരുന്നു എന്നാ. വന്നിരുന്നെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ഞാൻ കണ്ണ് കഴിച്ചേനെ. ഈ കണ്ണ് കടിക്ക് വേറെ ഒന്നും ചെയ്യില്ല.
ആ. കാരണം പറയുന്നുണ്ട് ആ-
അല്ലാതെ ഞാൻ പിന്നെ എന്താ പറയണ, because ഒന്നുമില്ലെങ്കിൽ നമ്മൾ സെയിം സീസൺ ഇതാണ്. അപ്പം പോയത് കൊണ്ട് ആ, അത് ആഘോഷിക്കുകയല്ലേ വേണ്ട, അല്ലാതെ കുറ്റം പറച്ചിൽ നമുക്ക് എല്ലാവർക്കും ആവാന്നുള്ള കാര്യമാണ്, പറയാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ആ, അതും ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നോട് എന്തിനാണ് ഇപ്പോഴും റിവെഞ്ച് റിവെഞ്ച് വെച്ച് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രൊമോ ഇതിന് ട്രെയിലറിന് ഞാൻ പോയതാണ്. അതായത് ആവശ്യം വരുമ്പം വിളിക്കും, സോറി പറയും, അവരുടെ കാര്യങ്ങൾക്ക് നേടും, അത് കഴിയുമ്പോൾ വീണ്ടും നമ്മളിങ്ങനെ ഇത് ചെയ്യും. ഏഹ് പലരും എൻ്റെ സീസണിലുള്ളവരെ തന്നെ വിളിച്ച് എന്നെ നല്ലോണം തെറി വിളിച്ചു, എന്തിനാ നീ പോയതെന്നുള്ളത്. പിന്നെ എന്താ പറയാ, അതിന് പറയാന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ടില്ല. എനിക്കൊരു ഇതില്ല, ലിവ് let live എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ അതൊക്കെ അന്നേ വിട്ട കാര്യമാണ്. പിന്നെ ഈ പറയണ പോലെ പല കാര്യങ്ങളും ഞാൻ പുറത്ത് പറയാത്ത പല കാര്യങ്ങളും ഉണ്ട്. അപ്പം വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേടിക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചേച്ചി, ചലഞ്ചേഴ്സ് വന്നത് ലക്ഷ്മിയുടെ വോട്ട് കൂടിയിട്ടുണ്ടെന്നൊരു
ഈ ഇന്ന് ഇന്ന് ആര്യനും റെനയും വിക്കായിട്ടുണ്ട്.
ഏ നല്ലതല്ലേ നമ്മളെ ഏഹ്, എന്താ പറഞ്ഞ സിമ്പതി കൊണ്ട് അങ്ങനെ വോട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അതല്ലേ അത്രയല്ലേ പറയാനുള്ളൂ.
അഭിപ്രായം. ചലഞ്ചേഴ്സ്.
സിമ്പതി കൊണ്ട് പലരും ജയിച്ച് കപ്പെടുത്തതുപോലെ പുള്ളിക്കാരത്തിക്ക് സിമ്പതി വോട്ട് കിട്ടി മേലോട്ട് പോകണം. അത് ചിന്തിക്കേണ്ട ആ, ജനങ്ങളാണ്. ഇപ്പൊ ഇപ്പം പിന്നെ എന്ത് വേണമെങ്കിലും മാറി മറിയാം. ഇപ്പം നേരത്തെ ഉണ്ടാ ഒരാഴ്ച ഫസ്റ്റ് ആഴ്ച നെഗറ്റീവ് ആണെന്ന് കണ്ടപ്പം പലരും പുള്ളിക്കാരത്തിയെ തള്ളി പറഞ്ഞാണ്. ഇപ്പം ആ, വോട്ട് കൂടി വരുന്നു എന്ന് പറയുമ്പോൾ പലരും ആം, ഇത് പിടിക്കാൻ നോക്കും. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല. അത് നല്ലതായിട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മുകളിലോട്ട് കയറി വരും. പിന്നെ ആ, ഈ പറഞ്ഞ പോലെ എന്നാലും ആ മുഖംമൂടി അഴിഞ്ഞ് വീഴും. പക്ഷെ ഇപ്പം നല്ലോണം അഭിനയിച്ച് നിൽക്കുന്നുണ്ട് അതിനകത്ത്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ആര്യനും റെനയും വിക്റ്റായിട്ടുണ്ട്. ആ ഇന്ന് ന്യൂസ് വരുന്നത് റെന വിക്റ്റായി, ആര്യനെ വിക്റ്റായെന്ന്.
ആര്യനോ എവിക്റ്റ് ആയോ? റെന എവിക്റ്റ് ആയെന്ന് ഞാൻ കേട്ടു.
ആ, റെന അവിടെ നിൽക്കുന്ന ഒരാളാണ് ചേച്ചിൻ്റെ ഒരു പെർസ്പെക്റ്റീവ്.
ആര്യൻ്റെ കാര്യം എനിക്ക് ഉറപ്പില്ല. ആം, ഇവരൊക്കെ ഓരോരുത്തരായിട്ട് പോകും തോന്നുന്നു. പിന്നെ എനിക്ക് ആ, ഉം, നെവിൻ ഈ പറഞ്ഞ പോലെ നെവിൻ, ജിസേൽ നന്നായിട്ട് കളിക്കും. അപ്പം ഇവരൊക്കെ എനിക്ക് ടോപ്പ് ഫൈവില് വരണം എന്ന് ആഗ്രഹമുള്ളവരാണ്. പിന്നെ ആര്യൻ നന്നായിട്ട് കളിച്ചാൽ ഒബ്വിയസ്ലി നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ അവൻ മേളിലോട്ട് കയറി വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
റെനന്റെ റെന റെന
ഏഹ് റെനയുടെ കാര്യം, ഇത്രയും ചെറിയ കുട്ടിയാണെങ്കിലും ഭയങ്കര, സത്യം പറഞ്ഞാൽ ഇത്ര ചെറിയ പ്രായത്തിൽ അവൾ അതുവരെ എത്തിയില്ലേ, അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. അതിന് വലിയൊരു കയ്യടി കൊടുക്കണം കുട്ടിക്ക്. ഭയങ്കര സ്ട്രെങ്ത്തോടെ കൂടെ നിന്നില്ലേ, അത് സത്യം. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ആ കുട്ടി സ്വയം കാലിലാണ് നിൽക്കുന്നത്, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ആ, അവള് ഇൻഡിപെൻഡന്റ് ആണ്. അവൾ ഇത്ര വരെ എത്തി. അവൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ക- കരഞ്ഞ് എനിക്കറിയില്ല ഞാൻ, because മൊത്തം എപ്പിസോഡ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ആ, ഇതുവരെ എത്തി നിൽക്കുന്നതിൽ ഇറങ്ങുകയാണെങ്കിൽ തന്നെ വലിയ കയ്യടി കൊച്ചിന്.
ആ
ചേച്ചി, lalettan ഇപ്പോൾ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ബിഗ് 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 കൺഗ്രാറ്റുലേഷൻ ഞാൻ അറിയിച്ചു, ചേട്ടൻ റിപ്ലൈ ചെയ്തു. ഡെഫിനറ്റ്ലി ഞാൻ പോയി കാണുന്നുണ്ടാവും. ഉം, ആ, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്, അല്ലേ? Well, very well deserved. എനിക്ക് he needs all the recognitions in the world, so he should get.
Bigg Boss ഒരുപാട് മാറിയെന്ന് തോന്നുന്നുണ്ടോ ബാക്കിയുള്ള സീസണിൽ വെച്ചിട്ട്?
എല്ലാ സീസൺ മാറ്റമില്ലേ? ഇപ്പോൾ നിങ്ങളെല്ലാം വെച്ച് കമ്പയർ ചെയ്യും. ചിലപ്പോൾ വൺ വെച്ചിട്ട് നിങ്ങൾ ഫൈവ് കമ്പയർ ചെയ്യും, നിങ്ങൾ ഫോർ വെച്ചിട്ട് ത്രീ കമ്പയർ ചെയ്യും. അപ്പം ഓരോ ബിഗ് ബോസും സ്പെഷ്യലാണ്. ഇതിപ്പോൾ അമ്പത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനി അമ്പത് ദിവസം. ഞാൻ പറയണേ, വി- ഏ, ഇതുവരെയായിട്ട് എനിക്ക് ആ, അതിൻ്റെ ഒരു ആം, എന്താ ഉം, ഒരു പ്രശ്നം എന്ന് തോന്നിയത് ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഇല്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലേ? എന്നെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റണം. എനിക്ക് തോന്നുന്നു നമ്മുടെ സീസണിൽ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്, ഇപ്പോഴും റിപ്പീറ്റ് അടിച്ച് കാണണം. അപ്പം അതുപോലത്തെ നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഇപ്പോഴും അവര് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് അവിടെ അടി ഉണ്ടാക്കുന്നത്. അതായത് ഉള്ളിയുടെ കാര്യം, കിച്ചണിലാണ് എപ്പോഴും അടി. അപ്പം അതൊക്കെ മാറി പുറത്തേക്ക് വരണം. അതായത് നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് അടികൾ നടക്കും. അടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആർഗ്യുമെന്റ്സ് വരണം, സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റണം.
ആർഗ്യുമെന്റ്സ്.
പക്ഷെ അതൊന്നും അവിടെ നടക്കുന്നില്ല. അവര് ആ, ശരിക്കും ബേസിക്കലി പാവങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, പാവങ്ങളാണ് അവിടെ, അത്രേ ഉള്ളൂ.
ഏ അടിച്ചു മാറ്റി ഡയമണ്ട് ആരെ കൊണ്ടുപോയിന്ന് കണ്ടോ?
ഏ?
അടിച്ചു മാറ്റി ഡയമണ്ട്.
ഞാൻ തിരിച്ചു കൊടുത്തില്ല, ഞാൻ തന്നെയാണ് അടിച്ചു മാറ്റിയത്. അത് നിങ്ങൾ ലൈവ് കണ്ടോ? പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞ തീരെ വയ്യായിരുന്നു. ഞാനാണേൽ അടുത്ത ദിവസം ഞാൻ കിടന്ന് പറയുന്നുണ്ട് എനിക്ക് ടാബ്ലറ്റ് താ, ടാബ്ലറ്റ്. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ ആക്ട് ചെയ്യുകയാണെന്ന്. അതുകൊണ്ട് എനിക്ക് മരുന്ന് തന്നില്ല. ഞാൻ അവസാനം വയലന്റ് ആയി. എനിക്കങ്ങ് എന്ത് എനിക്ക് എന്റെ സമനില തെറ്റിപ്പോയി.
ബിഗ് ബോസ് ശോഭയ്ക്ക് ഇപ്പൊ ഏഴിന്റെ പണി തന്നു ആയിരുന്നു.
ഏ നോ നോ മരുന്ന് എനിക്ക് തന്നില്ല. I I really wanted to get out because എൻ്റെ ഹെൽത്ത് അത്ര ബാഡായിരുന്നു എനിക്ക്. ആ, ഞാൻ കയറിയപ്പോഴും അതായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ മാക്സിമം ചെയ്തു.
ഇപ്പൊ lalettan കൂടുതൽ ഹാർഷായി
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ചേച്ചി, lalettan ചേച്ചി
സത്യം പറ, ഇഷ്ടപ്പെട്ടോ?
കണ്ടില്ല.
കണ്ടില്ലേ? കാണാനാണ് ഇവിടെ വന്ന് ബൈക്ക് പിടിച്ചോണ്ടിരിക്കുന്നത്.
ഈ lalettan കൂടുതൽ ഹാർഷായിട്ട് കണ്ടേക്കുന്ന സീസൺ ഇതാണ്.
പാവം.
അതിനു മുമ്പ് കണ്ട ആ ഫൈവ് നിങ്ങളെ സീസണിൽ അത്ര ഇല്ലെങ്കിലും,
ഹാർഷായിട്ടുള്ളത് ആര് പറഞ്ഞ? നമ്മളെ സീസൺ കണ്ടില്ലേ? അയ്യോ, ലൈൻ കട്ട് ലൈൻ കട്ട് കേട്ടിട്ടില്ലേ?
അങ്ങനൊന്നല്ല, ഇപ്പൊ എന്നാലും അല്ല, ഇപ്പൊ പുള്ളി പുള്ളി ഇപ്പൊ നന്നായിട്ട് ലൈവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്.
അല്ല അത്ര ഇല്ലെങ്കിലും
ആ
എനിക്കൊന്ന് ബിഗ് ബോസ് ഇപ്പൊ ടീം കൊള്ളാം.
ആ
പുള്ളിയുടെ കൂടെ ചേർന്നിരിക്കുന്ന ആ ഒരു കൂടെ ഒരു
അല്ല, ഇത്തവണ പുതിയ ഡയറക്ടറാണല്ലോ.
സൂപ്പർ. ഞാൻ I would say like ഇപ്രാവശ്യത്തെ ട്രോഫിയും ഈ ബൊക്കയും lalettan ആണ്.
പെണ്ണുണ്ടല്ലോ, എന്താ രണ്ടുപേരുണ്ട്.
മൃണാളിന്റെ വൈഫാണ് കൂടുതലും അവരെ ഇന്റർവ്യൂസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ആണോ? ലൈക്ക് നല്ല ആ, എനിക്ക് തോന്നുന്നു ഫയറാണ് lalettan, ഫയറാണ്. ഇപ്രാവശ്യത്തെ കപ്പ് തൂക്കിയത് lalettan ആണ്, അത്രേ പറയാനുള്ളൂ.
കാരണം ഭയങ്കര എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡ്, ഇപ്പൊ പ്രവീണായാലും പുറത്തിറങ്ങിയപ്പോ വീക്കെൻഡ് എപ്പിസോഡ് ആകുമ്പോൾ lalettan വരും എന്നുള്ള പേടി.
പേടി അത് വേണം, അത് വേണം, ഡെഫിനറ്റ്ലി വേണം. പിന്നെ അത് കാണാനേ രസമില്ലേ lalettan ഫയറായിട്ട് കാണാൻ. എനിക്ക് തോന്നുന്നു പണ്ടത്തെ lalettan എ വീണ്ടും തിരിച്ച് ബിഗ് ബോസ് തന്നതുപോലെ തോന്നില്ലേ? So I am happy like.
ഈ
പക്ഷെ ഈ ഈ ഇന്നലെയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
സോഫ്റ്റ് ഇന്നലെ ഒന്ന് കൂളാക്കിയല്ലേ?
കുറച്ച് അതും വേണം, Because balanced ആയിരിക്കണം. ചുമ്മാ വന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും കണ്ടു കഴിഞ്ഞാൽ അതൊരു സുഖം ഉണ്ടാവില്ല. വല്ലപ്പോഴും പൊട്ടിത്തെറിക്കുമ്പോഴാണ് അതിനൊരു പഞ്ചുള്ളൂ. സോ
ഓക്കെ ഓക്കെ
ചെന്നൈയിൽ തന്നെ ആയിരുന്നോ ഇത്രയും?
ചെന്നൈയിലായിരുന്നു. എനിക്ക് കുറച്ച് മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു, ആ, കുറച്ച് കൊളാബറേഷൻസ് നടക്കാനുണ്ട്, കുറച്ച് നല്ല ന്യൂസൊക്കെ പറയാനുണ്ട്. ആ, അത് ഞാൻ പറയാം. അത് കാര്യങ്ങൾ നടക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കും. സോ.
ഓക്കെ ചേച്ചി, അപ്പോൾ.